ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ന്യൂ ബോൺസിന് പറ്റിയിട്ടുള്ള ബെഡിങ് സെറ്റുകൾ മാത്രമാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ മീഷോന്നാണ് ഈ ബെഡിങ് സെറ്റുകളൊക്കെ പർച്ചേസ് ചെയ്തത്. ആദ്യം തന്നെ പർച്ചേസ് ചെയ്തത് ഇങ്ങനെ ഒരു ഐറ്റമാണ്. നമ്മളെല്ലാവരും വാങ്ങുന്നൊരു ഐറ്റമായിരിക്കും ന്യൂ ബോൺസ് ഉണ്ടാകുമ്പോൾ. മോസ്കിറ്റോ ബെഡിങ്ങിൻ്റെ സെറ്റാണ് ഇത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ പില്ലോ കുറച്ച് പൊന്തിയോണ്ടാണ് അത് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. അല്ലാതെ നല്ല കളറ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അതേപോലെ സാധനത്തിന് നല്ല ഉള്ളിലൊക്കെ നല്ല കോട്ടൺ ഫിൽഡാണ്. അതേപോലെ ഇത് ഫോൾഡബിളും ആണ്. നമുക്ക് ഫോൾഡ് ചെയ്ത് നല്ലപോലെ എടുത്ത് വെക്കാനും ഒക്കെ പറ്റും. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. സിബായാലും മോസ്കിറ്റോ നെറ്റായാലും ബെഡായാലും ഒക്കെ ഒരുപാട് വലിയ സൈസും അല്ല. ഇതിന് പ്രൈസ് വന്നിട്ട് 242 റുപ്പീസിനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്തു. നല്ല കളർ കോമ്പിനേഷനും ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ നമ്മൾ മറ്റൊരു കുട്ടികളെ ഇപ്പോൾ നമ്മൾ എന്താണ് ജനിച്ച ഉടനെയൊക്കെ നമ്മൾ ഒരു ക്യാരി ബാഗിലാണല്ലോ നമ്മൾ എടുക്കാറ് കുട്ടികളെ, എന്താ ക്യാരി നെസ്റ്റ് എന്നൊക്കെ പറയുന്നത്, അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഇത്. ഞാൻ വൈറ്റും ഗ്രേയും ഒക്കെ ഷെയ്ഡുള്ളത് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ 2-3 സൈഡിലായിട്ട് നമുക്ക് സിബ് ഉണ്ടാവും. ആ സിബ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഇതിങ്ങനെ നെസ്റ്റായിട്ട് വരിക. അതിൻ്റെ ഉള്ളിലേക്ക് കുട്ടികളെ ഇട്ടാൽ വളരെ സേഫായിട്ട് അവിടെ നിൽക്കും. ഇത് മീഷോ തന്നെയാണ് പർച്ചേസ് ചെയ്തത്. നല്ല പ്രിൻറ്റും നല്ല ക്വാളിറ്റിയും ഒക്കെ ഉള്ള ഐറ്റമാണ്. നല്ല സിബും എല്ലാം അടിപൊളിയാണ്. പിന്നെ എടുക്കാൻ അറിയാത്തവർക്കൊക്കെ നമ്മൾ ഇതിലിട്ട് എടുക്കാൻ കൊടുത്താൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിരിക്കും ആദ്യ സ്റ്റേജിലൊക്കെ. അപ്പോൾ എല്ലാം കൊണ്ടും ഇത് അടിപൊളി സാധനമാണ്. പിന്നെ നമ്മളല്ലാതെ ചില സൈറ്റിലൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാനൊക്കെ പറ്റും. അങ്ങനെ വാങ്ങുമ്പോൾ ഭയങ്കര വലിയ സൈസാണ് കിട്ടുക. ഇത് അധികം ഒരുപാട് വലിയ സൈസൊന്നുമില്ല. കാരണം നമുക്ക് ന്യൂ ബോൺസിന് ഒരു 3 മന്ത് വരെയുള്ള കുട്ടികളല്ല എടുക്കേണ്ടത്. അപ്പോൾ അതിന് പെർഫെക്റ്റ് ആണ് ഇതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിന് 221 റുപ്പീസാണ് വന്നത്. നല്ല ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ പർച്ചേസ് ചെയ്ത് വേറൊരു ബെഡിങ് സെറ്റ്. എന്താ ബെഡ് നമ്മൾ നോർമലി നമുക്ക് കുട്ടികൾ കുറച്ചൊന്ന് വലുതായാൽ കുട്ടികളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മൂവ് ചെയ്യാനാകുമ്പോൾ കുറച്ചുകൂടി വേറൊരു മോഡൽ ബെഡ് നമ്മൾ വെച്ച് കൊടുക്കുന്നതായിരിക്കും ബെറ്ററെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ബെഡ് വാങ്ങിയത്. ഇത് വന്നിട്ട് മീഷോയിൽ തന്നെയാണ് പർച്ചേസ് ചെയ്തത്. ഇത് പർച്ചേസ് ചെയ്തപ്പോൾ ആകെ വന്നൊരു കുഴപ്പമെന്ന് വെച്ചാൽ കളറൊന്ന് ചേഞ്ചായി പോയിട്ടുണ്ട്. ഈ ബ്ലാക്ക് വരുന്നിടത്തിലൂടെ ഗ്രേ വരുന്ന ടൈപ്പായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. ഫോട്ടോ അങ്ങനെ ആയിരുന്നു. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് ഞാൻ റിട്ടേൺ ഒന്നും അടിച്ചിട്ടില്ല. നല്ല കോട്ടണാണ്, നല്ല ഫിൽഡായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഡിസൈനുമാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതിന് 150 ആണ് ക്യാഷ് വന്നിരിക്കുന്നത്. അടിപൊളി സാധനമാണ്. വേണ്ടവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചൊരു കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീങ്ങുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഈ എണ്ണയൊക്കെ തേച്ച് കിടത്തുമ്പോൾ ഒക്കെ വളരെ ഉപകാരപ്പെടും ഇങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ thank you.